ശശിപ്പാറ ഇതാ കോട, അങ്ങ് കോട ഇറങ്ങുന്നുണ്ട് ഗൈസ്.
ആ കോട പൊന്തി വരുന്നുണ്ടാ താഴെ കാണുന്നുണ്ട്.
നമ്മൾ അളകാപുരിയിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ വണ്ടി വരൂ. നല്ല വ്യൂ ആണ്. ഇന്ന് മഴയില്ല, നമുക്ക് വെയിലായതുകൊണ്ട് അങ്ങനെ ശക്തമായ കോട ഇറങ്ങിയിട്ടില്ല.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, കണ്ണൂരോളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ണൂർ ജില്ലയിലെ അളകാപുരി വാട്ടർഫോൾസിനെ കുറിച്ചായിരുന്നു. അളകാപുരി അല്ലെങ്കിൽ കാഞ്ഞിരക്കൊല്ലി വാട്ടർഫോൾസ്, അതിനെക്കുറിച്ചായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അതേ ദിവസം തന്നെയാണ് നമ്മൾ ഇവിടെയും പോയത്. ശശിപ്പാറ കണ്ണൂർ ജില്ലയിലെ വളർന്നു വരുന്ന ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാണ് ഈ ശശിപ്പാറയും. ഒരേ ദിവസം തന്നെ നമുക്ക് രാവിലെ പോലെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് ഈ കാഞ്ഞിരക്കൊല്ലിയും പിന്നെ ശശിപ്പാറയും ഒക്കെ സന്ദർശി സന്ദർശിച്ചിട്ട് വരാം. അളകാപുരി വാട്ടർഫോൾസിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഉള്ളൂ കണ്ണൂർ ജി കണ്ണൂർ ടൗണിൽ നിന്ന് ടോട്ടൽ സിക്സ്റ്റി കിലോമീറ്റർ ഉണ്ടാവും ഇവിടത്തേക്ക്. അതായത് വരേണ്ട റൂട്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കണ്ണൂർ കണ്ണൂർ മയ്യിൽ ശ്രീകണ്ഠാപുരം പയ്യാവൂർ, അതാണ് റൂട്ട്. അതായത് കണ്ണൂർ ടൗണിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ കാഞ്ഞിരക്കൊല്ലി എന്ന ഗ്രാമത്തിലാണ് കറക്റ്റ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഹൈറ്റിലാണ് കേട്ടോ, നല്ല വ്യൂ ആണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം അടി ഹൈറ്റ് ഉണ്ട് പോലും ഈ ശശിപ്പാറ. അപ്പം അത്ര ഹൈറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ താഴോട്ടേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. മലേൻ്റെ അവിടെയെല്ലാം നല്ല കോട വന്നിട്ട് സൂപ്പർ വ്യൂ ആണ്. അതും ഈ മഴക്കാലത്താണ് ഇതിൻ്റെ ശരിയായ ഒരു ഭംഗി. വെയിൽ വരുമ്പോഴത്തേക്കും ഈ കോട അങ്ങോട്ട് പോകുന്നു, ഫുള്ളായിട്ട് ക്ലിയർ ആവും. പിന്നെ മലയെല്ലാം നമുക്ക് ശരിക്ക് കാണാൻ പറ്റും. ഒരു മഴ വരുമ്പോഴത്തേക്ക് പിന്നെയും കോട വന്ന് കോട ഇറങ്ങിയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമ്മൾ പോയ സമയത്ത് കുറച്ച് സമയം വെയിൽ, പിന്നെ പെട്ടെന്ന് മാറി മഴ വരുന്ന അങ്ങനെ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസ്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനെല്ലാം നല്ല സൗകര്യമുണ്ട്. അതും പേ പാർക്കിംഗ് ആണ്. പിന്നെ പൈതൽ മലയും ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുന്നവർക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. അപ്പോൾ കണ്ണൂരിൻ്റെ ഏറ്റവും നല്ല വ്യൂ എല്ലാം കണ്ണൂരിൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണുള്ളത്.
ഇത് നമ്മളെ നിവേദ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ഫോട്ടോ എടു വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് പ്രൈവസി നമ്മൾ.
കണ്ടാ?
ഈ സമയത്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ നല്ല വേനൽക്കാലത്ത് വന്നിട്ട് കാര്യമില്ല. വേനൽക്കാലമാകുമ്പോൾ നല്ല ചൂടായിരിക്കും, പിന്നെ കോടമഞ്ഞ് ഉണ്ടാവുകയില്ല. അപ്പം നല്ല നല്ല ചൂടായിരിക്കും, നല്ല ഹൈറ്റിലല്ലേ, ചൂട് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വ്യൂവും ഈ ഈ കോട ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ശരിയായ നല്ല വ്യൂ കാണാനായിട്ട്. അപ്പോൾ അതും നമുക്ക് വേനൽക്കാലത്ത് അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. വരാം, കാണാം, പക്ഷേ ചൂടും താങ്ങാനുള്ള സെറ്റപ്പിൽ വരണം. ഇത് കർണാടക ബോർഡറിലാണ് ഈ കാഞ്ഞിരക്കൊല്ലി. കർണാടക കൂർഗ് ഫോറസ്റ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ് ഈ കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരക്കൊല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, കാഞ്ഞിരക്കൊല്ലി വാട്ടർഫോൾസും പിന്നെ ഈ കൂർഗ് ഫോറസ്റ്റിനാണ് അത് ഉത്ഭവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഭംഗിയിൽ പതിക്കുന്നത് കണ്ണൂരാണെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു മൺസൂൺ കാല യാത്ര കണ്ണൂരിൽ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ല വ്യൂ പോയിൻ്റാണ് ഈ അളകാപുരി വാട്ടർഫോൾസും ഈ ശശിപ്പാറയും പൈതൽമല, അങ്ങനെയൊക്കെ നല്ല വ്യൂ പോയിൻറ്റ്സാണ്. ഈ ടൈമിന് ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒരു ദിവസം കൊണ്ട് കണ്ണൂരിൽ നിന്നാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റും.
ഉം.
പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ അങ്ങനെയുള്ള അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആൾക്കാർ സബ്സ്ക്രൈബും ചെയ്യാണ്ട് കാണുന്നവരുണ്ട്, പിന്നെ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാണ്ട് ജസ്റ്റ് കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ കണ്ണൂരിലെ മറ്റൊരു കാഴ്ചയുമായി ഞാൻ നാളെ വരുന്നതായിരിക്കും. Okay, thank you, thanks for watching my video.